ആയുർവേദ നഗരിയിൽ ദലാൽ റെസിഡൻസി പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള റെസിഡൻസി ചങ്കുവേട്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
Kottakkal കുർബാനി ജംഗ്ഷനിൽ രാജാസ് റോഡിലാണ് ദലാൽ റെസിഡൻസി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ബാബാ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വദേശികൾക്കും വിദേശികൾക്കും സുഖകരമായി താമസിക്കാൻ ഉതകുന്ന അത്യാധുനിക സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫുള്ളി എയർ കണ്ടീഷൻസ് റോയൽ സ്യൂട്ടുകൾ കുടുംബസമേതം താമസിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വൈഫൈ, ടി വി, പാർക്കിംഗ് സൗകര്യം, ആയുർവേദ മസാജ്, സ്പാ, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് മിനി ടൂർ എന്നിവയും ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഡോക്ടർ ഓൺ കോൾ, ടാക്സി എന്നിവയും ഇവിടെ നിന്നും ലഭ്യമാകും. രാവിലെ ഒൻപത് മുപ്പതിന് നടന്ന ഉദ്ഘാടന ചടങ്ങിലും പ്രാർത്ഥനയിലും പൗരപ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. ദിവസവാടകയ്ക്കും മാസവാടകയ്ക്കും two B H K royal സ്യൂട്ടുകളും ഇവിടെ ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
സ്വദേശികൾക്കും വിദേശികൾക്കും വളരെ കുറഞ്ഞ ചെലവിൽ ദിവസ വാടകയ്ക്കും മാസവാടകയ്ക്കും റെസിഡൻസികൾ നൽകുന്ന ഒരു സ്ഥാപനമാണിത്. എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫുൾ എയർ കണ്ടീഷൻഡാണ്. എല്ലാ വൈഫൈ തുടങ്ങിയിട്ടുള്ള എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും കൂടിയാണ് ദലാൽ റെസിഡൻസി ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എല്ലാ രീതിയിലും സ്വദേശികളായ ആളുകൾക്കും വിദേശികളായ വിദേശികളായ ആളുകൾക്കുമൊക്കെ സുഖമായി താമസിക്കാനുള്ള സൗകര്യം ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്.